ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ടർബോ മൂവിക്കെതിരെ നടന്ന ഡീഗ്രേഡിങ്ങിനെ കുറിച്ചാണ്. അതിൽ പ്രധാന പങ്ക് വഹിച്ച സംഘപരിവാർ സംഘടനയും കൂടാതെ അതിൽ നമ്മുടെ മലയാള റിവ്യൂവേഴ്സിൻ്റെ പങ്കുമാണ് നമുക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത്. ഇത് ഒന്നിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള വീഡിയോ അല്ല, പക്ഷെങ്കിൽ ഉണ്ടാകുന്ന ചില സംശയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. ചിത്രം കണ്ട ഭൂരിഭാഗം മലയാളികളും ചിത്രത്തിന് പോസിറ്റീവാണ് തിയേറ്ററുകളിൽ നമ്മൾ കാണുന്ന തിയേറ്ററുകൾ റെസ്പോൺസുകൾ തെളിയിക്കുന്നത്. എന്നാൽ മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒട്ടുമിക്ക റിവ്യൂവേഴ്സും നെഗറ്റീവ് അല്ലെങ്കിൽ ബിലോ ആവറേജ് റിവ്യൂ ആണ് നൽകിയിരിക്കുന്നത്, അശ്വിൻ ഗോക്ക് അടക്കം. ടർബോ എന്ന ചിത്രം അങ്ങനെ അടിച്ചാക്ഷേപിക്കേണ്ട ഒരു ചിത്രമല്ല. ചിത്രത്തിൻ്റെ രണ്ടാം പകുതിയിലുണ്ടാകുന്ന ഒരു ഗൂസ് ബംസും തിയേറ്റർ എക്സ്പീരിയൻസും വേറെ തന്നെയാണ്. എന്നാൽ ഈ പറഞ്ഞ റിവ്യൂവേഴ്സ് ആ തരത്തിലുള്ള ഒരു പോസിറ്റീവ് പോലും പറഞ്ഞിട്ടില്ല എന്നത് ഒരു അത്ഭുതം തന്നെയാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച ചേസിങ് സീനാണ് ടർബോയിൽ വൈശാഖ് ഒരുക്കിയിരിക്കുന്നത്. അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടാത്ത റിവ്യൂവേഴ്സാണ് ചിത്രത്തെ അടച്ചാക്ഷേപിച്ചിരിക്കുന്നത്. സംഘപരിവാർ സംഘടന പിന്നെ മമ്മൂട്ടിയുടെ പേര് തന്നെ അവർക്ക് ധാരാളമായിരുന്നു. എന്നാൽ ഡീഗ്രേഡേഴ്സ് എന്തൊക്കെ വിചാരിച്ചിട്ടും ചിത്രത്തിന് പോറൽ പോലും ഏൽപ്പിച്ചിട്ടുമില്ല. സംഘപരിവാർ എന്തിനെ സപ്പോർട്ട് ചെയ്തുവോ അല്ലെങ്കിൽ എന്തിനെ ഡീഗ്രേഡ് ചെയ്തുവോ അതിൻ്റെ ഓപ്പോസിറ്റാണ് നടക്കാറുള്ളത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ടർബോ. മോഹൻലാൽ മമ്മൂട്ടി ഫാൻ ഫൈറ്റിൻ്റെ ഏറ്റവും എക്സ്ട്രീമിലാണ് ടർബോ മൂവി എത്തിയിരിക്കുന്നത്. കോഴിക്കോട് അപ്സര തിയേറ്ററിൽ ബോംബ് ഭീഷണി വരെ എത്തിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഭയാനകമായ ഘട്ടം. ഡീഗ്രേഡിങ്ങും വർഗീയ അധിക്ഷേപവും കൂടാതെ ബോംബ് ഭീഷണിയും, എന്നാൽ നിർത്താതെ പെയ്യുന്ന മഴയും തരണം ചെയ്തുകൊണ്ട് 50 കോടി കടന്നിരിക്കുകയാണ് ടർബോ മൂവി. ഇതുതന്നെയാണ് ചിത്രത്തിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കുന്നത്. മമ്മൂട്ടി കമ്പനി അങ്ങനെ വെറുതെ ഒന്നും ഒരു ചിത്രം എടുക്കുകയില്ല. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ ചിത്രവും വളരെ വിജയകരമായി മുന്നേറുകയാണ്. മമ്മൂട്ടിയെക്കുറിച്ചും ചിത്രത്തിനെക്കുറിച്ചും ആദ്യമൊക്കെ നെഗറ്റീവ് പറഞ്ഞവർ തിരിച്ച് മാറ്റി പറയുന്ന അവസ്ഥയിലേക്ക് ടർബോ മൂവിയുടെ വിജയം എത്തിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനിയാണ് മറുനാടൻ സാജൻ. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടുത്തെ റിവ്യൂവേഴ്സൊന്നും ഒരു സിനിമകളെയും സ്വാധീനിക്കുന്നില്ല എന്ന് തന്നെയാണ്. റിവ്യൂവേഴ്സിന് ഒരു വിലയും പ്രേക്ഷകർ നൽകുന്നില്ല. ചിത്രം നല്ലതാണെങ്കിൽ അവർ ഏറ്റെടുക്കും, മോശമാണെങ്കിൽ തള്ളിക്കളയുകയും ചെയ്യും.
20 കോടിക്ക് മേലെ കേരളത്തിൽ നിന്നും ചിത്രം കളക്ട് ചെയ്യുകയും ഓവർസീസിൽ 3 മില്യന് മേലെ 4-5 ദിവസം കൊണ്ട് ചിത്രം നേടിയെടുക്കുകയും ചെയ്തു. ഇനിയുള്ള ചിത്രത്തിൻ്റെ കുതിപ്പുകൾ എവിടെയൊക്കെയാണെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മമ്മൂക്കയുടെ ആദ്യ 100 കോടി ചിത്രമാവാൻ ടർബോ തയ്യാറായി കഴിഞ്ഞു എന്നും പറയപ്പെടുന്നു. ഇത്രയൊക്കെ ഡീഗ്രേഡ് ചെയ്തിട്ടും പിടിച്ചു നിൽക്കുന്നത് മമ്മൂട്ടി എന്ന നടൻ്റെ ആരാധകരുടെ കഠിന പ്രയത്നം തന്നെയാണ്. അവരുടെ ഒരു പിന്തുണ മമ്മൂട്ടിയെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗുണം ചെയ്യുന്നുണ്ട്. മമ്മൂട്ടിയുടെ ട്രൂ ഫാൻസാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയരഹസ്യം. മുൻപൊരിക്കൽ മോഹൻലാൽ പറഞ്ഞു, എല്ലാ സപ്പോർട്ടിനും എനിക്കെൻ്റെ പിള്ളേരുണ്ടടാ എന്ന്. സത്യത്തിൽ അത് യോജിക്കുന്നത് മമ്മൂട്ടിക്കാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിക്കൊരു 50 കോടി ചിത്രമില്ല എന്ന വിമർശനങ്ങൾ ഹേറ്റേഴ്സിൽ നിന്നും വന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു കുറവുമില്ലാതെ മമ്മൂട്ടിക്ക് സപ്പോർട്ട് ചെയ്ത ഫാൻസുകാർക്ക് 4 50 കോടി ചിത്രങ്ങളാണ് തുടർച്ചയായി മമ്മൂട്ടി നൽകിയിരിക്കുന്നത്. ഇനി മമ്മൂട്ടിയുടെ മുന്നിൽ ഒരു 100 കോടി ചിത്രമാണ്. അത് നേടിയാലും നേടിയില്ലെങ്കിലും മമ്മൂട്ടി അത് ഈ ടെർബോയിലൂടെ നടന്നാൽ അത് ഹേറ്റേഴ്സിനുള്ള ഏറ്റവും വലിയ അടിയായിരിക്കും. പക്ഷേ ഒരു 100 കോടി ചിത്രം കൊണ്ടല്ല മമ്മൂക്കയെ നമ്മൾ അളക്കുന്നത്. അദ്ദേഹത്തിന് അത് ലഭിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മമ്മൂട്ടി എല്ലാവരുടെയും മുന്നിൽ ഒന്നാമൻ തന്നെയാണ്. കാരണം 100 കോടിയല്ല, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ചിത്രമാണ് ഏതൊരു നടൻ്റെ മുന്നിലും അവരുടെ പ്രകടനമാണ്. അഭിനയ കഥാപാത്രങ്ങൾ മികച്ച രീതിയിൽ അവതരിപ്പിക്കുക എന്നതാണ് ഏതൊരു നടൻ്റെയും ഏറ്റവും വലിയ ഗുണം. അത് മമ്മൂട്ടിക്കുണ്ട്. എല്ലാ ചിത്രങ്ങളിലും വ്യത്യസ്തമായ കഥാപാത്രം ചെയ്യാൻ ശ്രമിക്കുന്ന മമ്മൂട്ടി എല്ലാ നടന്മാരുടെയും, അതായത് ഇന്ത്യയിലെ എല്ലാ സൂപ്പർ സ്റ്റാറുകളുടെയും ഇടയിൽ ഏറ്റവും മുൻപന്തിയിലാണ്. അത് മറ്റുള്ളവരുടെ ഇപ്പോഴുള്ള അഭിനയത്തെ താരതമ്യം ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും.